റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
തന്റെ കവിതകളും കഥകളും ചിത്രരചനകളും പ്രസിദ്ധീകരണത്തിന് ഒരുങ്ങുന്നതിന്റെ സന്തോഷത്തിലാണ് ഇശൽ മാഹിൻ എന്ന കൊച്ചുമിടുക്കി. ബാലസാഹിത്യത്തിലെ കഴിവുള്ള പുതിയ ശബ്ദമായി മാറിയിരിക്കുകയാണ് ഈ രണ്ടാം ക്ലാസ്സുകാരി. യൂണിക്കോഡ് പബ്ലിക്കേഷൻസിന്റെ വരാനിരിക്കുന്ന പുസ്തകമായ ലിറ്റിൽ വൺസ് മൊമെന്റ്സ് എന്ന സമാഹാരമാണ് പുറത്തിറങ്ങുന്നത്.
മലയാള ചലച്ചിത്ര മേഖലയിലെ നവാഗത സംവിധായകൻ നഹാസ് നാസർ പുറത്തിറക്കിയ ഈ ആകർഷകമായ പുസ്തകം നിലവിൽ നിർമ്മാണത്തിലാണ്. ഉടൻ തന്നെ ലഭ്യമാകും.
എന്ന് വെച്ചാൽ ഞാൻ ഈ എർത്തിലുള്ള എല്ലാം നോക്കും. അപ്പം എനിക്ക് ട്രീസ് കാണുമ്പോൾ ഞാൻ ട്രീസിനെ കുറിച്ച് എഴുതും. ട്രീസ് are toll അങ്ങനെയൊക്കെ എഴുതും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതിനെ കുറിച്ചിട്ട് എഴുതും ഞാൻ. സ്കൂൾ ബസ്, ട്രീസ്, ഫ്ലവേഴ്സ്, എൻ്റെ ക്ലാസ് ടീച്ചർ, അങ്ങനെ. എൻ്റെ ക്ലാസ്സിലത്തെ കുട്ടികൾ കണ്ടത് അവയെ പേജൊക്കെ കീറും. അതുകൊണ്ട് ഞാൻ അവരെ കാണിക്കാണ്ടാണ് മാഡത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുക. മാഡം നന്നായിട്ട് എഴുതുന്നുണ്ട്, സ്റ്റാറൊക്കെ തരാനുണ്ട്.
chelakkara വെങ്ങന്നല്ലൂർ പരപ്പൂർ വളപ്പിൽ സിദ്ദിഖ് ചേക്കുട്ടിയുടെയും റഷീദ സിദ്ദിഖിന്റെയും മകൾ അമൽ സിദ്ദിഖിന്റെയും കോട്ടയം മാണിക്കുന്നം ഷാഹുൽ മൻസിലിൽ ഷംസുദ്ദീൻ റാവുത്തറിന്റെയും ഷംല ഷംസുദ്ദീന്റെയും മകൻ മാഹീൻ ഷംസുദ്ദീന്റെയും മകളാണ് ഇശൽ മാഹീൻ.
അത് ഇച്ചലു കവിത എഴുതുമെന്നുള്ളത് ആദ്യം പറഞ്ഞത് അവളുടെ ക്ലാസ് ടീച്ചർ ഷമീന മാഡം ആണ്. അത് മാഡം ഒരു ജേർണൽ എഴുതാൻ പറഞ്ഞപ്പോൾ ആദ്യം ഇവള് എഴുതില്ല എന്ന് നമ്മളോട് പറഞ്ഞു. അപ്പോഴാണ് മാഡം പറയുന്നത് ഇവള് എഴുതിയിട്ട് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, അപ്പോൾ എന്തൊക്കെയോ എഴുതുന്നുണ്ട് എന്നുള്ളത് മാഡമാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാനിവിടെ ബുക്സൊക്കെ തപ്പിയപ്പോൾ ഇവൾ അവിടെയും ഇവിടെയൊക്കെ ഓരോന്ന് എഴുതിയിട്ട് കണ്ടത്. ഈ ഗ്രാമറൊക്കെ ഇപ്പോൾ പഠിക്കുന്ന കാരണം കൊണ്ട് സ്പെല്ലിങ്ങും പഠിക്കുന്ന കാരണം കൊണ്ട് അതിൽ നല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും പക്ഷേ ആ ഒരു സ്കില്ല് വന്നിട്ടുണ്ട്. അപ്പം അത് നമ്മൾ ഓർത്തു, അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളൊരു സപ്പോർട്ട് കൊടുക്കാം എന്നുള്ളൊരു ചിന്ത വരികയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഞാൻ ഈ പബ്ലിഷറിനെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞു ഗ്രാമർ മിസ്റ്റേക്കൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്ത് ശരിയാക്കാം, ഇത്ര പ്രായമല്ലേ ഉള്ളൂ, ബാക്കി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ പബ്ലിഷ് ചെയ്യാൻ റെഡിയാന്ന് പറഞ്ഞു.
ബോധി ഡാൻസ് സ്കൂൾ തോന്നൂർക്കരയിൽ കലാമണ്ഡലം അഞ്ജലി ടീച്ചറുടെ ശിക്ഷണത്തിൽ ഡാൻസും ഇർഷാദിൽ ദാവൂദ് അൽ അഹ്സന്റെ കീഴിൽ കരാട്ടെയും M S A martial arts Rafeeq മാസ്റ്ററിനു കീഴിൽ സ്കേറ്റിംഗും പഠിക്കുന്നുണ്ട് ഈ കൊച്ചുമിടുക്കി. ഇശൽ മാഹീന്റെ കെ ജി വിദ്യാഭ്യാസം സൗദിയിലെ ജിദ്ദയിലായിരുന്നു.
Rain on my face, make me happy. Rain come, rain make plants grow, birds will sing.
They get water. I like rain. Make me happy again.
വീട്ടിലൊക്കെ ആരൊക്കെയാണ് സപ്പോർട്ട് ഏറ്റവും കൂടുതൽ തരുന്നത്?
ഏറ്റവും സപ്പോർട്ട് എനിക്ക് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തി ഏറ്റവും വലിയ സപ്പോർട്ട്, ഏറ്റവും എന്ന് വെച്ചാൽ വലിയ സപ്പോർട്ട്. പിന്നെ എൻ്റെ ഉമ്മ സപ്പോർട്ട് ചെയ്യും, എൻ്റെ ഉമ്മാൻ്റെ ഉമ്മ സപ്പോർട്ട് ചെയ്യും, പിന്നെ ടീച്ചേഴ്സ്, പിന്നെ എൻ്റെ ഫാദർ സപ്പോർട്ട് ചെയ്യും, ഫാദറിൻ്റെ ഫാമിലിക്ക് സപ്പോർട്ട് ചെയ്യും. ആ നന്നായി സപ്പോർട്ട് ചെയ്യും.
News desk, right vision news.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.